ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ഈ ഒരു അവസരത്തിൽ അവർ എന്ത് ഡിസിഷനാണ് അല്ലെങ്കിൽ എന്ത് ആക്ഷനാണ് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവർ എന്ത് ഡിസിഷനാണ് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് അവരൊത്തിരി റിഗ്രറ്റിലാണ് എന്നാണ് ഇവിടെ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർ എന്ത് ഡിസിഷനാണ് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഈ ഒരു റിഗ്രറ്റിൽ അവർ എന്ത് ഡിസിഷനാണ് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്? Their next action towards you. അവർ ഈ ഒരു അവസരത്തിൽ എന്ത് ആക്ഷനാണ് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് ഡിസിഷനാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്ത് ഡിസിഷനാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് എന്നുള്ള കാർഡാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് എനിക്കൊരു സ്പ്രെഡ് ഫീൽ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഒരുപാട് തരത്തിൽ മാനസികമായിട്ട് തകർന്നിട്ടുണ്ട്. അതായത് അവരുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു പരാജയം സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത്രത്തോളം അവർ സ്ട്രഗിൾ ചെയ്തിരിക്കുകയാണ്. മാസ്റ്റർ കാർഡ് തന്നെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് എന്നുള്ളതാണ്. ഓക്കെ, അവർ എന്താണ് പല കാര്യങ്ങളിലും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിലായിരുന്നാലും അവരുടെ കരിയറിലായിരുന്നാലും അവർ നിങ്ങളെ ഉപേക്ഷിച്ച് എന്ത് സിറ്റുവേഷനിലൊക്കെയാണ് മൂവ് ചെയ്തിരുന്നാലും ആ ഒരു സാഹചര്യത്തിൽ തന്നെ അവർ പൂർണ്ണമായും പരാജയപ്പെട്ട് വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അത്രത്തോളം ബാഡ് എക്സ്പീരിയൻസ്. ഓക്കെ, അവർ ചിലപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പല കാര്യങ്ങൾക്കും വേണ്ടിയായിരിക്കാം നിങ്ങളെ ഉപേക്ഷിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അതൊന്നും അവരെ സംതൃപ്തരാക്കുന്നില്ല. അവർ നിങ്ങളെ ഉപേക്ഷിച്ച് നേടിയെടുത്തതൊന്നും തന്നെ അവർക്ക് ഒരു പൂർണ്ണത കൊടുക്കുന്നില്ല എന്നുള്ളത് അവർ തിരിച്ചറിയുന്നുണ്ട്.
ഈ ഒരു സമയത്ത് അവർ നിങ്ങളുമായിട്ടുള്ളൊരു സ്പിരിച്വൽ യൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങൾ അവരെ മനസ്സിലാക്കുക, അവർക്ക് ഒരു അവസരം കൂടി നിങ്ങൾ നൽകുക എന്ന് അവർ സ്വയം ചിന്തിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു സമയത്ത് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അതുകൊണ്ടൊരു സ്പിരിച്വൽ സപ്പോർട്ടിലൂടെ തന്നെ അവർ നിങ്ങളെ സമീപിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, അവർ ടെലിപ്പതിക്കലി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റിൽ ഇല്ലാതിരിക്കുന്ന സമയത്ത് പോലും ഈ വ്യക്തിയുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്നവരുണ്ടാവാം. അതുപോലെ ഈ വ്യക്തിയുടെ മെമ്മറീസ് നിങ്ങൾ ഓർക്കാതിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ വ്യക്തിയുടെ ഒരു ഓർമ്മ വരുന്നു. അതുപോലെ തന്നെ ഈ വ്യക്തിയെ ഡ്രീംസിൽ നിങ്ങൾ കാണുന്നു. അത് നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കാതിരുന്നാൽ പോലും ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ ആ വ്യക്തിയുടെ രൂപം തെളിഞ്ഞു വരുന്നുണ്ടാവും, അല്ലെങ്കിൽ സ്വപ്നങ്ങളിൽ കാണുന്നുണ്ടാവും. ഇതെല്ലാം തന്നെ ഈ വ്യക്തി ഒരു അവസരത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ സൈൻ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കണമെന്നവർ ആഗ്രഹിക്കുകയാണ്. അതിലൊരു ആക്സിലറേറ്റഡ് മോഷൻ, അതായത് ഇത്രയും നാളും സ്റ്റക്ക് എനർജിയിലാണ്. അതായത് നിങ്ങൾ വളരെയധികം സൈലന്റ് ആണ്. നിങ്ങൾ തന്നെ ഈ വ്യക്തിയോട് പരാജയപ്പെട്ട് നിങ്ങൾ ഈ വ്യക്തിയുടെ റിലേഷൻഷിപ്പിൽ നിന്നും അകന്നു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും ആ ഒരു സാഹചര്യം നിങ്ങൾ രണ്ടുപേരുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകണമെന്നും എല്ലാ കാര്യങ്ങളും ഇമോഷണലി എടുക്കുന്നുണ്ട് ഈ വ്യക്തി. ഇപ്പോൾ ഈ വ്യക്തി പെട്ടെന്ന് ഇമോഷണലായി പോകുന്നുണ്ട്. അതായത് അവർ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും അവർക്ക് അവർ വളരെ സില്ലി ആയിട്ട് എടുക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നു, എല്ലാം തമാശയായിട്ട് എടുക്കുന്ന ഒരു പേഴ്സൺ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ അവർക്ക് ഇമോഷണലി അവർ ചിന്തിക്ക് ചിന്തിച്ച് തുടങ്ങിയപ്പോൾ നിങ്ങളുടെ ആ ഒരു മിസ്സിങ് എന്ന് പറയുന്നത് അവർക്ക് വളരെ ഡീപ്പായിട്ട് ഫീൽ ചെയ്യാണ്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളോട് ഈ ഒരു സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നതും അവർ ചെയ്ത എല്ലാ തെറ്റുകളും അവർ അവർക്ക് നിങ്ങൾ ക്ഷമിക്കണം എന്നുള്ളതാണ്. അത്രയും അത് ആ ഒരു കാർഡിലൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതായത് റിപ്പീറ്റ് ആയിട്ട് അവർ അത് തന്നെയാണ്, ആ ഒരു എനർജിയിലാണ് അവരുള്ളത്. ഓക്കെ, അവർക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവില്ല. ഓക്കെ, നിങ്ങളുടെ മുന്നിൽ തെറ്റുകൾ ഏറ്റു പറയാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർ മാനസികമായിട്ട് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ ശ്രമിക്കുന്നുണ്ട്, സ്പിരിച്വൽ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് ഒരു അവസരം കൂടി നിങ്ങൾ ലൈഫിൽ നൽകണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഇതിന് വേണ്ടിയിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരിക്കാം. ഓക്കെ ഓക്കെ നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് ആഗ്രഹിക്കുന്നത്? ഓക്കെ, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Clarification for this reading.
Yes, prosperity begins. Okay, തീർച്ചയായിട്ടും അവർ മനസ്സിലാക്കിയൊരു കാര്യം, നിങ്ങൾ തന്നെയാണ് അവരുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു വ്യക്തി. സോ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേർന്നാൽ മാത്രമേ അവരുടെ ലൈഫിന് തന്നെ ഒരു പ്രോസ്പെരിറ്റി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഒരു റീയൂണിയൻ ഈ വ്യക്തി ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ ക്ഷമയോടുകൂടി പല കാര്യങ്ങളും പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. കാരണം അവർക്ക് ഇപ്പോൾ അവരുടെ ലൈഫിൽ ഒരു ഡിസ്കണ്ടന്റ് അല്ലെങ്കിൽ ഒരു ബോർഡൻ ഫീൽ ചെയ്യാണ്. അവർ എല്ലാ കാര്യങ്ങളിലും, അവർ നേടിയെടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അവർക്ക് ഒരു അതൃപ്തിയാണ് ഉണ്ടാവുന്നത്. ഓക്കെ, അവർക്ക് അവരുടെ ജീവിതത്തിന് തന്നെ ഒരു കണ്ടന്റ് ഇല്ലാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ, നിങ്ങളെ പോലുള്ളൊരു വ്യക്തിയെ അവർ നഷ്ടപ്പെടുത്തിയതിൽ അത്രത്തോളമുള്ള റിഗ്രറ്റാണ് അവർക്കിപ്പോൾ ഉണ്ടാവുന്നത്. ഓക്കെ, അവർക്ക് ഇത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല, അത്രയും ഒരു ശൂന്യത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ, അവർ അവരുടെ ഒപ്പം നിങ്ങളിപ്പോൾ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വാല്യൂ വാല്യൂ അറിയില്ല എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഉണ്ടായിരുന്ന സമയത്തൊന്നും തന്നെ അവർക്ക് നിങ്ങൾ നിങ്ങളോട് യാതൊരു വാല്യൂ ഫീൽ ചെയ്തില്ല. അവരുടെ ഹൃദയത്തിൽ യാതൊരു സ്ഥാനവും അവർ കൊടുത്തിരുന്നില്ല. ഓക്കെ, എപ്പോഴും നിങ്ങൾ അവരെ ചേസ് ചെയ്തിരുന്നു, എപ്പോഴും നിങ്ങൾ അവരുടെ പിന്നാലെ ഉണ്ടായിരുന്നു. അവരിനി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാതിരുന്നാൽ പോലും നിങ്ങൾ അവരെ എപ്പോഴും ഫോളോ ചെയ്യും എന്നൊക്കെ വ്യക്തി ചിന്തിച്ചിരുന്നു. പക്ഷെ അതെല്ലാം അവരുടെ തെറ്റായ ഒരു ധാരണ മാത്രമായിരുന്നു. അതായത് ഒരുപാട് തവണയായപ്പോൾ നിങ്ങളും തിരിച്ച് ചിന്തിക്കാനായിട്ട് തുടങ്ങി. നിങ്ങളും ഈ വ്യക്തിയെ ഉപേക്ഷിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. നിങ്ങൾ ഓക്കെ, ഈ ഒരു സമയത്ത് നമുക്ക് ലഭിക്കുന്ന സ്പിരിച്വൽ ഗൈഡൻസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Spiritual guidance for your current situation. The need to move on, seeking more from life than what you are experiencing, a spiritual quest, choosing to make big life changes, a change in priorities, leaving home. Okay, നിങ്ങൾ പ്രയോറിറ്റി കൊടുത്തിരുന്ന ചില കാര്യങ്ങളെ നിങ്ങൾ ചേഞ്ച് വരുത്താണ്. അതായത് ചിലപ്പോൾ ചില വ്യക്തികൾക്ക് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് നിങ്ങളുടെ ലൈഫിൽ കൊടുത്തിട്ടുണ്ടായിരിക്കാം, ചില സാഹചര്യങ്ങൾക്കായിരിക്കാം. പക്ഷെ അതെല്ലാം നിങ്ങൾ ചേഞ്ച് ചെയ്യാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ചില വ്യക്തികളിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ മൂവ് ഓൺ ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. അതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അത്തരം ചില കാര്യങ്ങൾ നിങ്ങൾ ഒരു സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുത്തിരുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നൊരു കാര്യം നിങ്ങൾ ഉപേക്ഷിച്ച് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അത് നിങ്ങളുടെ ലൈഫിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത് എന്ന് മനസ്സിലാക്കുക. Time spent in peaceful meditation and meaningful solitude shine your light as an example to others. Seek out or become a spiritual mentor, self discovery. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്കും ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. നിങ്ങളും സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്നുണ്ട് പലരും.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു മനസ്സിൻ്റെ ഒരു സമാധാനം അല്ലെങ്കിൽ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ ആ ഒരു സോളിറ്റ്യൂഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒറ്റപ്പെടലിനെ മാറ്റിയിരിക്കുകയാണ് നിങ്ങളുടെ ലൈഫിൽ നിന്ന്. നിങ്ങൾക്ക് എന്തൊക്കെയോ ചില കാര്യങ്ങൾ നിങ്ങൾ ലൈഫിൽ ഏൺ ചെയ്തതായിട്ട് നിങ്ങൾക്കൊരു ഫീലിങ്സ് ഉണ്ടാകുന്നു. നിങ്ങളുടെ ആ ഒരു വേദന, പാസ്റ്റിൽ സംഭവിച്ചു പോയ ഒരു ട്രോമ എല്ലാം തന്നെ നിങ്ങൾ ഓവർകം ചെയ്ത് ഒരു സക്സസ്സിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് ഒരു ഡിവൈൻലി സപ്പോർട്ട് ഇപ്പോൾ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഓക്കെ, അവസരത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. I can feel your love. Okay, ഇപ്പൊ നിങ്ങളില്ലാത്ത അവസരത്തിലായിരുന്നാൽ പോലും നിങ്ങളുടെ പ്രണയം അവർക്ക് ഫീൽ ചെയ്യാണ്. അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നവർ പറയാണ്. I am trying to improve myself. അവർക്കറിയാം അവർ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ തെറ്റായിരുന്നു, അവരെടുത്ത തീരുമാനങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് നിങ്ങളെ വേദനിപ്പിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ തന്നെ സ്വയം മാറാനായിട്ട് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ ക്യാരക്ടറിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. I want to communicate. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. I know exactly what I was doing. അവർ ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ എത്രത്തോളം വേസ്റ്റ് ആയിരുന്നു എന്നുള്ളത് അവർ തിരിച്ചറിയുന്നു എന്നാണ് പറയുന്നത്. You are the most precious gift of God for me. നിങ്ങൾ അവർക്ക് ലഭിച്ചൊരു നിധിയാണ് എന്ന് തന്നെ വിശ്വസിക്കുകയാണ് ഈ വ്യക്തി. ഇപ്പോൾ അവരിൽ ഇത്രയും ഒരു സാഹചര്യങ്ങളിലൂടെ അവർ കടന്നു പോകുന്നുണ്ടെങ്കിൽ അത് അവർ ചെയ്ത തെറ്റിന്റെ ഫലമാണ് എന്ന് അവർ തിരിച്ചറിയുന്നുണ്ടാവാം. When I met you, my life completely changed. I don't wish to lose you. നിങ്ങളെ കണ്ടുമുട്ടിയ നാൾ മുതലാണ് അവരുടെ ജീവിതത്തിൽ ഇത്രയധികം മാറ്റങ്ങൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാൻ ഇപ്പോൾ ഈ വ്യക്തി തയ്യാറാവുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരു മാറ്റമാണ് ഈ വ്യക്തിയിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നതും നിങ്ങൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറ്റിയതാണ്. നിങ്ങളുടെ എല്ലാ ചിന്താഗതികളും നിങ്ങളുടെ എല്ലാ എന്താണ് വേ ഓഫ് തിങ്കിങ് എല്ലാം നിങ്ങൾ മാറ്റിയത് കൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ സ്പിരിച്വൽ വേയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങൾ ചേസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ ഒരു സ്ട്രോങ് ഡിസിഷൻ നിങ്ങൾ എടുത്തിരിക്കുകയാണ്. അത് തന്നെയാണ് ഈ വ്യക്തിയിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു എനർജി കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, ഈ വ്യക്തി തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു റണ്ണർ എനർജിയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. Let's work on our dreams together. Okay, തീർച്ചയായിട്ടും ഇവരിപ്പോൾ ഒന്നിച്ച് ചേരാനായിട്ട് ആഗ്രഹിക്കുകയാണ്, റിയൂണിയനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. And finally my life is worthless without you. ഇപ്പോൾ അവർ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതായത് അവരുടെ ജീവിതം യാതൊരു മൂല്യവും ഇല്ലാതാകുകയാണ് നിങ്ങളില്ലാത്തപ്പോൾ എന്ന് അവർ മനസ്സിലാക്കുന്നു. ഒരു സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് ഈ വ്യക്തി ഇതുപോലൊരു വാല്യൂ നിങ്ങൾക്ക് നൽകണമെന്നായിരുന്നു. പക്ഷെ തീർച്ചയായിട്ടും ആ ഒരു മാനിഫെസ്റ്റേഷൻ ഇപ്പോൾ ഇവിടെ ഇവിടെയാണ് സക്സസ് ആവുന്നത്. ഓക്കെ, നിങ്ങൾ അന്ന് ചിന്തിച്ച കാര്യം ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. ഈ വ്യക്തിയിൽ ആ മാറ്റങ്ങളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. സോ അത് പോസിറ്റീവായിട്ട് എടുക്കുക. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ അപ്രോച്ച് ചെയ്യാനുള്ള എല്ലാ പോസിബിലിറ്റീസും ഉണ്ട്. അപ്പോൾ ഡിസിഷൻ എടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഈ വ്യക്തിയെ ചൂസ് ചെയ്യണമോ, ഈ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യണമോ എന്നെല്ലാം നിങ്ങൾ തന്നെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. ഗ്രീൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ഗോൾഡൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളാണ്. റെഡ് കളറിനോട് ഇഷ്ടം തോന്നുന്നവരുണ്ട്. അതുപോലെ ഗ്രേ കളർ കൂടുതലായിട്ട് ഇഷ്ടമുള്ളവരുണ്ട്. വൈറ്റ് കളറിനോട് അട്രാക്ഷൻ ഉള്ളവരുണ്ട്. സ്പിരിച്വൽ പാത്ത് ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ രണ്ടുപേരും ഈ ഒരു സമയത്ത് സ്പിരിച്വലി ചേഞ്ച് ആവുന്നൊരു സമയമാണ്. Number nine, number eight, number one, number six, number ten, number eight. Number എയ്റ്റിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഒരു മാറ്റത്തിലൂടെ കടന്നു വന്ന് ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു കണക്ഷൻ, ഒരു സോൾ ബോണ്ടിങ്ങിലൊക്കെ നിങ്ങൾ എത്തിച്ചേരാനുള്ള പോസിബിലിറ്റി ആയിരിക്കാം. Letter J, letter E, letter K, letter P, letter N, letter M, letter F, letter T, letter Z, letter K and letter R, letter A, letter I. Full moon day manifestation ചെയ്തിട്ടുള്ള വ്യക്തികളുണ്ട്. മേ ബി നിങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ളൊരു മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം. അതിൻ്റെ ഒരു സക്സസ് ചിലപ്പോൾ നിങ്ങൾക്ക് വരുന്ന ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അന്ന് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു കാര്യം നിങ്ങളിൽ സക്സസ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഒരു ടൈലർ ആയിരിക്കാം, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം, ബ്യൂട്ടി സലൂൺ നടത്തുന്ന വ്യക്തികളായിരിക്കാം, യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് ഇമോഷണലായി പോകുന്നവരുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ളവരുണ്ട്. ഡോക്ടേഴ്സോ നഴ്സസോ ലാബ് ടെക്നീഷ്യൻസോ ഒക്കെ ആയിരിക്കാം. ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം. Aquarius, Gemini, Libra, Pisces, Scorpio, Cancer, Virgo, Taurus, Sagittarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. September month, August, July month, January month, December, June month and February month, ഈ മാസങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണുന്നുണ്ട്.
ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ലോങ് ഹെയർ ഉള്ള വ്യക്തികളാണ്. കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട് ഈ വ്യക്തിക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ഈ ഒരു സമയത്ത് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. കൂടുതലും നിങ്ങളുടെ മനസ്സിനാണ് പ്രശ്നം എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫിസിക്കലി എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനായിട്ട് ശ്രമിക്കുക. അത് തീർച്ചയായിട്ടും കറക്റ്റായിട്ട് വരും. നിങ്ങൾ മെഡിസിൻസ് എടുക്കുന്നതിനേക്കാളും മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്താൽ തന്നെ കറക്റ്റ് ആവുന്ന തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ആണത്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.